എൻ്റെ സ്വപ്നം ഒരു നടനായിട്ട് അറിയപ്പെടണം എന്നാണ് എൻ്റെ സ്വപ്നം. അതുകൊണ്ട് ഞാൻ എൻ്റെ ജോലി ഞാൻ റിസൈൻ ചെയ്തു. സിനിമയിലേക്ക് എത്താൻ നമുക്ക് ആരിനെയും അറിയില്ല, എങ്ങനെ എത്തുന്നു നമുക്കറിയില്ല. എൻ്റെ ഓഡിഷനുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു തുടങ്ങി. അഞ്ഞൂറായി, ആയിരമായി, ആയിരത്തഞ്ഞൂറായി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഓഡിഷനോളം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാം എല്ലാം നഷ്ടപ്പെടുന്നൊരു സമയം വരും നമുക്ക്. അതിൻ്റെ അപ്പുറത്ത് മാത്രം നമുക്ക് വിജയം ഉണ്ടായിരിക്കുള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും നിങ്ങൾക്കൊരു സ്വപ്നം ഉണ്ടായിരിക്കും. ഞാൻ ആ സ്വപ്നത്തെ കുറിച്ചിട്ട് രണ്ടു വാക്ക് മാത്രമാണ് പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു സ്വപ്നത്തിന് വേണ്ടി നമ്മൾ എത്രത്തോളം അതിൻ്റെ പുറകിൽ പോകുന്നു എന്നതിനെ കുറിച്ചായിരിക്കും നമ്മുടെ വിജയം. എന്നെ സംബന്ധിച്ച് ഞാൻ ചെറുപ്പം തൊട്ടേ നാടകം നാടകം അഭിനയിച്ച് വന്നിട്ടുള്ള ഒരാളാണ്. അമച്ചറും പ്രൊഫഷണലും ഒക്കെ ഞാൻ കളിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ സ്റ്റേജ് ഇന്ത്യ ട്രൂപ്പിൽ ഒരു രണ്ട് വർഷത്തോളം ഉണ്ടായിരുന്നു. അതുകൂടാണ്ട് അമച്ചർ ചെറുപ്പം തൊട്ട്, കാരണം എൻ്റെ എൻ്റെ സ്വദേശം എന്ന് പറഞ്ഞ തൃശ്ശൂർ ജില്ലയിലെ അവണൂർ എന്ന് പറഞ്ഞൊരു കൊച്ചു ഗ്രാമമാണ്. അവിടെ ചെറുപ്പം തൊട്ടേ നമ്മൾ വരുമ്പോഴേക്കും നമ്മൾ സ്റ്റേജ് മേക്ക് പിടിച്ച് കയറ്റും. പിന്നെ അവിടെ നാടകങ്ങളുടെ പഞ്ചായത്ത് മേളയും അങ്ങനെ സ്കൂളുകളും ഒക്കെ ആയിട്ട് നാടകങ്ങളുടെ പൊടി പൂരായിരിക്കും. അപ്പൊ ചെറുപ്പം തൊട്ടേ അഭിനയമോഹം എന്നത് നമ്മുടെ മനസ്സിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ്. നാടകങ്ങൾ കളിച്ച് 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 അവസാനം ഒരു പരിധി കഴിഞ്ഞപ്പോഴാണ് സിനിമയിലേക്ക് എത്തണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുള്ളത്. അപ്പോ ഡിഗ്രി കഴിഞ്ഞു ഞാൻ കോട്ടക് മഹേന്ദ്ര എന്ന ബാങ്കിൽ ഒരു വർഷത്തോളം വർക്ക് ചെയ്തു. അവിടുന്ന് സിനിമയിലേക്ക് എത്താൻ നമുക്ക് ആരിനെയും അറിയില്ല, എങ്ങനെ എത്തുന്നു നമുക്കറിയില്ല. അപ്പോ ആ സമയത്തൊക്കെയാണ് ഫേസ്ബുക്കും വാട്സപ്പൊക്കെ ഒന്ന് ഇതായിട്ട് വന്നു തുടങ്ങിയൊരു സമയമാണ് ഇടയ്ക്ക്. ഫേസ്ബുക്ക് ആയിരുന്നു മെയിനായിട്ട് ഉണ്ടായിരുന്നത്, അവിടെ നിന്നാണ് പിന്നെ വാട്സപ്പൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോ ആ സമയത്ത് എങ്ങനെ എത്തും എന്നൊരു ഐഡിയ ഇല്ല. സിനിമ എന്ന് പറഞ്ഞത് എറണാകുളമാണ്. അപ്പൊ ഞാൻ എനിക്ക് ഒരിത് തോന്നി, ഇത് ഓഡിഷൻസുകൾ ഉണ്ടാവും, ഓഡിഷൻ അറ്റൻഡ് ചെയ്യുക, അങ്ങനെ നമുക്ക് സിനിമയിലേക്ക് എത്താൻ പറ്റും എന്നാണ് എൻ്റെ ഒരു ഐഡിയ ഉണ്ടായിരുന്നത്. അങ്ങനെ കാണുന്ന എല്ലാ ഓഡിഷനുകളും ഞായറാഴ്ച ദിവസങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങി. കാരണം ജോലി കളഞ്ഞിട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഞായറാഴ്ച ദിവസങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങി. പിന്നെ അത് നമുക്ക് നമുക്കറിയാലോ, നമ്മൾ ആഗ്രഹം തോന്നി തുടങ്ങിയാൽ പിന്നെ അതിന്റെ ഭ്രാന്തിലേക്ക് നമ്മൾ എത്തും. ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ എത്തി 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 ശനിയാഴ്ച പോകാൻ നോക്കി തുടങ്ങി. പിന്നെ നോക്കിയപ്പോ എല്ലാ ദിവസവും ഓഡിഷൻ ഉണ്ട്. നല്ലതെന്നൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാ ദിവസവും ഓഡിഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, കുറെ ലീവ് എടുത്തിട്ടൊക്കെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോ അവിടുന്ന് പ്രഷറായി. അവസാനം ഞാൻ പറഞ്ഞു, ശരി, എൻ്റെ സ്വപ്നം ഒരു നടനായിട്ട് അറിയപ്പെടണം എന്നാണ് എൻ്റെ സ്വപ്നം. അതുകൊണ്ട് ഞാൻ എൻ്റെ ജോലി ഞാൻ റിസൈൻ ചെയ്തു. അവിടുന്ന് ഒരു പത്ത് വർഷത്തോളമുള്ള ഒരു ഓട്ടമായിരുന്നു.
എന്നെ സംബന്ധിച്ച് എല്ലാ നഷ്ടങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞൊരു സമയമായിരുന്നത്. എല്ലാ നഷ്ടങ്ങളും എല്ലാ നഷ്ടങ്ങളും എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, എൻ്റെ അത്രയും വലിയ നഷ്ടങ്ങൾ പോലും എനിക്കുണ്ടായിട്ടുണ്ട്. നമ്മള് ജോലിയില്ലാണ്ട് ആയ അവസ്ഥ എന്താണെന്ന് അറിയാം, സാമ്പത്തികമായിട്ടുണ്ടാകുന്ന കുറെ ബുദ്ധിമുട്ടുകൾ, അതൊക്കെ അതിജീവിച്ച് എൻ്റെ ഓഡിഷനുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു തുടങ്ങി. അഞ്ഞൂറായി, ആയിരമായി, ആയിരത്തഞ്ഞൂറായി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഓഡിഷനോളം ഞാൻ പങ്കെടുത്തിട്ടുണ്ട് ഈ പത്ത് വർഷത്തിന്റെ ഇടയിൽ. നല്ലത് നൂറെണ്ണം എടുത്ത ചിലപ്പോൾ രണ്ടെണ്ണം അല്ലെങ്കിൽ അഞ്ചെണ്ണം നല്ലതുണ്ടാവുള്ളൂ. ഈ അഞ്ചെണ്ണത്തിന്റെ ഇടയിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ അഞ്ചും ചാൻസ് കിട്ടിയെന്ന് വരാം, അല്ലെങ്കിൽ രണ്ടെണ്ണം ചാൻസ് കിട്ടിയെന്ന് വരാം. അവസാനം തട്ടിത്തെറിച്ച് തട്ടിത്തെറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പോയി ചിലപ്പോൾ ഒരെണ്ണത്തിലെ ചാൻസ് കിട്ടുള്ളൂ. ചിലപ്പോൾ അതും അവസാനം നേരത്തെ തട്ടിത്തെറിക്കും. അങ്ങനെ രണ്ട് വലിയ പടത്തിലേക്ക് ചാൻസ് കിട്ടി ഇരിക്കുന്ന ഒരു ഇതിലാണ് ലാസ്റ്റ് സമയത്താണ് അതിന്ന് എനിക്ക് ചാൻസ് ഇല്ല എന്ന് ഞാൻ അറിയുന്നത്. എൻ്റെ കാരണം കൊണ്ടല്ല, അവരുടേതായിട്ടുള്ള കുറെ കാരണങ്ങൾ കൊണ്ടും ഇതൊക്കെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. അപ്പൊ ഞാൻ ഒരിക്കലും ഡെസ്പാവാൻ പോയില്ല. കാരണം അത് വരാത്ത, അതുവരെ എൻ്റെ അടുത്ത് വരാത്ത ചാൻസ് എനിക്ക് തൊട്ടടുത്തെത്തിയിരിക്കുന്നു. എല്ലാവരും പറയും എന്താ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കണമെന്നൊക്കെ ചിന്തിക്കും. ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല. എന്നെ സംബന്ധിച്ച് അതുവരെ എത്താത്ത ചാൻസ് എൻ്റെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു, എനിക്ക് എന്തായാലും അടുത്ത് തന്നെ ചാൻസ് കിട്ടുന്നു. അതിനുശേഷമാണ് നിങ്ങൾ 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 കണ്ടിട്ടുള്ള ക്യൂൺ എന്ന് പറഞ്ഞ സിനിമയുടെ ഓഡിഷൻ നടക്കുന്നതും. എനിക്ക് ആ ഓഡിഷന് നമ്മൾ ഫോട്ടോ അയക്കലും വീഡിയോ അയച്ചു കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു, സെൽഫ് ഇൻട്രോ ഒക്കെ ഉണ്ടായിരുന്നു. ഞാനതൊക്കെ ലാസ്റ്റാണ് അയച്ചു കൊടുത്തത്. എനിക്ക് അവിടെ നിന്ന് കോളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറയുന്നത് ഇങ്ങനെ ഓഡിഷൻ നടക്കണ്ടാ, നീ പോയി പങ്കെടുക്കപ്പോ. ഞാൻ പറഞ്ഞു എന്നെ അവിടെ നിന്ന് വിളിച്ചിട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞു. വിളിച്ചിട്ടാണോ നമ്മളെല്ലാ ഓഡിഷൻ പോവാറെന്ന് പറഞ്ഞു. ശരിയാണ്, വിളിച്ചിട്ടൊന്നല്ല എല്ലാ ഓഡിഷനും പോവാറ്. നമ്മൾ പോയി അവരെ ആദ്യം ഞാൻ വിളിച്ചു നോക്കി. അപ്പൊ പറഞ്ഞു അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ വിളിച്ചവർക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ഓഡിഷനിൽ പങ്കെടുത്താൽ മതി, എങ്ങനെയെങ്കിലും ഒന്ന് ചാൻസ് തരണം പങ്കെടുക്കാൻ പ്ലീസ് എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, ഉച്ച കഴിഞ്ഞിട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞു എടാ ഇങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് വിളിക്കാം. അപ്പൊ നീ പോരെ, ഓഡിഷൻ എന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം, നീ അങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിൽ അന്ന് പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അമ്മേന്ന് ഞാനൊരു ഇരുന്നൂറ് രൂപ കടം പിടിച്ച്, അമ്മ കാശ് വേണം എനിക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഇരുന്നൂറും പിടിച്ചിട്ടാണ് ഞാൻ ഇരുന്നൂറ് രൂപയ്ക്ക് അന്ന് പെട്രോൾ അടിച്ച് ബൈക്ക് എടുത്തിട്ട് ഞാൻ പോരുകയാണ്. ഓഡിഷനിൽ അവിടെ അറ്റൻഡ് അവിടെ ചെല്ലുമ്പോൾ ഉച്ച ഒരു ഒരു മണിയായിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെ ഞാൻ വിളിച്ചിട്ടില്ലല്ലോ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞില്ല. അപ്പൊ ഞാൻ ചേട്ടാ പ്ലീസ് ഒന്ന് അറ്റൻഡ് ചെയ്യുന്നു പറഞ്ഞു, അറ്റൻഡ് ചെയ്യിക്കാൻ ഒരു ചാൻസ് തന്നായിരുന്നു. അപ്പൊ പറഞ്ഞു എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ലാസ്റ്റ് അറ്റൻഡ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ചാൻസ് തന്നവർ. ഞാൻ ഓഡിഷൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ആറു മണിയാണ്. അവിടുന്ന് ഓരോ സ്റ്റെപ്പിലും എന്നോട് ഓരോന്ന് ചെയ്യിപ്പിച്ച് ഓരോന്ന് ചെയ്യിപ്പിച്ച് ഒരു ആറ് വട്ടം എന്നോട് ചെയ്യിപ്പിച്ചവര്. അത് കഴിഞ്ഞിട്ട് അതിന്റെ പ്രൊഡ്യൂസറുടെ വൈഫുണ്ട്. പ്രൊഡ്യൂസറുടെ വൈഫ് പറഞ്ഞു ജൻസ ഞങ്ങൾ എന്തായാലും വിളിക്കണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ റൈറ്റർ ഉണ്ട് ഷാരിസ് മോഹൻ എന്ന് പറഞ്ഞിട്ട്, അതായത് ജനഗണമനയുടെ ഒക്കെ റൈറ്റർ.
ആള് പറഞ്ഞു, ജെൻസ് ഞങ്ങൾ അറിയിക്കാട്ടെന്ന് പറഞ്ഞു. അപ്പൊ പ്രൊഡ്യൂസറിന്റെ വൈഫ് പറഞ്ഞു, അറിയിക്കാന്നല്ല അവൻ അറിയിക്കുമെന്ന് പറയുന്നു പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നി എന്തെങ്കിലും ചാൻസ് ഒക്കെ ഉണ്ടാവുന്നു. അങ്ങനെയാണ് ആ പടത്തിൽ ഞാൻ എൻട്രി ആവണത്. പിന്നെയും നമ്മൾക്ക് അനുഭവിക്കേണ്ടി വന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എല്ലാം എല്ലാം നഷ്ടപ്പെടുന്നൊരു സമയം വരും നമുക്ക്. അതിൻ്റെ അപ്പുറത്ത് മാത്രം നമുക്ക് വിജയം ഉണ്ടായിരിക്കുള്ളൂ.